ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കോഴിക്കോട് മിഠായി തെരുവിലാണ് ഇട്ടുള്ളത്. ഇവിടുത്തെ മാർക്കറ്റിലൂടെ ഒരു സഞ്ചാരം നടത്തുകയാണ്. ഒരുപാട് സംഭവങ്ങളൊക്കെ കണ്ട് ഇവിടെ നൂറ്റി അൻപത് രൂപയ്ക്ക് അടിപൊളി ടീഷർട്ട് കിട്ടുന്നൊരു ഷോപ്പുണ്ട്. അത് അന്വേഷിച്ചിറങ്ങിയതാണ്. ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയാം. കണ്ടവർ കമൻ്റ് അടിക്കുക, കാണാത്തവർ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് ഐറ്റംസ് സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ വളരെ തുച്ഛമായ റേറ്റിന് നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോഴേ ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ ഷോപ്പ്. നൂറ്റൻപത് രൂപക്ക് നല്ല അടിപൊളി കിടിലൻ ടീഷർട്ട് കിട്ടുന്ന ഷോപ്പ് ഇതാ. ട്രാക്ക് സൂട്ടും ഉണ്ടാവും കേട്ടോ അതേ റേറ്റിന് ഇവിടെ നൂറ്റൻപത് രൂപക്ക്.